ഹായ്, നമ്മൾ കളിയുണ്ടേ, നമ്മളെ ഗ്രൗണ്ടിൽ കളിയുണ്ട്. ഞാൻ പറയാം, 20 ആണോ അല്ല 6 ഓവറാണെന്ന് കളി പറഞ്ഞിട്ട് പറയാം കേട്ടോ. ടീമൊക്കെ കൂടി ടീമൊക്കെ സെറ്റ് ആവണേ ഉള്ളു. അപ്പോൾ ഇനി ഇന്ന് നമുക്ക് കളി കാണാം. എവിടെ പോണു? ഞാൻ ആ ചാവി അവിടെ കാണും, അവിടെ കാണും. പിച്ചൊന്ന് റെഡിയാക്കണം. ആ ആ വേടി എന്താ പിച്ച് റെഡിയാക്കണം. ഇതാണ് നമ്മളെ പിച്ച്. വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിക്കാം. ഓക്കെ, ഇത് വെള്ളം എടുത്ത് സ്റ്റമ്പ് എടുത്ത് പോകുന്ന നമ്മളെ പിച്ച് കൊള്ളാമോ? അടിപൊളി രസമാണ് കളിക്കാൻ. സുധി അടിടാ മോനെ. റൺസ് ഉണ്ട്, 8 ഓവറായുള്ളു. റൺസൊക്കെ ഉണ്ട് കേട്ടാ. റൺസൊക്കെ പൊളിയുണ്ട്. അപ്പലാണ്. ഓ കൊണ്ട് സിക്സ്. അനീഷേ. ഓ ഓക്കെ ഓക്കെ ഓക്കെ, ബോൾ ഇടാ അങ്ങോട്ട് പോയി. അപ്പു കൊണ്ട് സിക്സറാ മോനെ. അനീഷ്. ഓ സിക്സ് ആയിരുന്നേ, സിക്സ് തന്നെ. തൊപ്പി.
പൂവത്തലയുടെ പൊന്നോമന പുത്രനായ வாவ் கிளாசிக்ல வாண்ட டெஸ்ட். என்னங்க ஓடுங்க. என்னைக்காவது ஒரு சிக்ஸ் அடிக்கணும், அது எனக்கு பிடிக்கணும். அவன் எறியணும், நான் அடிக்கணும். ஓ என்னடா இது போல கிட்ட மாட்டேன்றா. நான் ஒரு புதிய ஒரு வேட்டு மேடிச்சிட்டேன். அந்த வேட்டு பொழஞ்சிடுச்சு. நான் சீவி சீவிக்கிட்ட தேசியத்தில் அடிக்கிறேன். ஐயோ என் முட்டை பாருங்க. டேய் ஓடுறா தம்பி.
ഇപ്പോൾ രാവിലത്തെ 20 നമ്മളെടുത്ത്. ഇനി 10 6 ഓവർ. മനസ്സിലാണ് വെള്ളം കൊണ്ടുവരണം. ഇത് വെള്ളം കുടിക്കാം. ചേട്ടാ.